എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുല്ലപ്പെരിയാർ അണക്കെട്ടിനെക്കുറിച്ച് ഉള്ള ന്യൂയോർക്ക് ടൈംസിൻ്റെ റിപ്പോർട്ടിനെ കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ഞാനിന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ വിദേശത്താണ് താമസിക്കുന്നെങ്കിലും പെരിയാറിൻ്റെ കരയിൽ ജീവിച്ച് വളർന്ന് എൻ്റെ സഹോദരങ്ങളും നാട്ടുകാരും ഒക്കെ താമസിക്കുന്ന ഈ ദേശത്തെക്കുറിച്ച് ഈ വീഡിയോ ചെയ്യുവാൻ എനിക്കും വളരെയധികം താല്പര്യം. ഈ വീഡിയോ ആരെയും പേടിപ്പെടുത്തുവാൻ ഭയപ്പെടുത്തുവാൻ വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ അല്ല. മുല്ലപ്പെരിയാർ ഡാം വൻ അപകടമുണ്ടാക്കുമെന്ന് ന്യൂയോർക്ക് ടൈംസ് ദിനപത്രത്തിൻ്റെ മുന്നറിയിപ്പ്. മഴ കനക്കുകയും കാലാവസ്ഥ വ്യതിയാനം സംസ്ഥാനത്തെ വലിയ തോതിൽ ബാധിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മുല്ലപ്പെരിയാർ വീണ്ടും ആഗോളതലത്തിൽ ചർച്ചയാവുന്നു. കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ പ്രശ്നങ്ങൾ കേരളം സുപ്രീം കോടതിയെ ധരിപ്പിച്ചിരുന്നു. എന്നാൽ അന്നെല്ലാം തമിഴ്നാടിന് അനുകൂലമാകുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഡോക്ടർ ജോ ജോസഫ് സമർപ്പിച്ച ഹർജി ഇപ്പോൾ കോടതിയിലുണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഭൂകമ്പ മേഖല പ്രദേശങ്ങളിലാണ്. ന്യൂയോർക്ക് ടൈംസിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ലേഖനം ചൂണ്ടിക്കാട്ടുന്നു. അപകടമുണ്ടായി അണക്കെട്ട് തകർന്നാൽ താഴ്വാരത്ത് താമസിക്കുന്ന ഏകദേശം 35 ലക്ഷം ആളുകളെ ഒഴുക്കിക്കൊണ്ടു പോകുമെന്നും മുന്നറിയിപ്പ് നൽകുന്നു. അടുത്തിടെ അവർ നൽകുന്ന റിപ്പോർട്ടനുസരിച്ച് ലിബിയയിൽ പഴക്കം ചെന്ന 2 ഡാമുകൾ തകർന്ന് വലിയ തോതിൽ ആളപായമുണ്ടായ പശ്ചാത്തലത്തിലാണ് ന്യൂയോർക്ക് ടൈംസ് ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. അവിടെ 3000 ആളുകളാണ് കൊല്ലപ്പെട്ടതെങ്കിൽ മുല്ലപ്പെരിയാർ തകർന്നാൽ 35 ലക്ഷം പേരെ അത് ബാധിക്കുമെന്ന് ലേഖനം പറയുന്നു. ലേഖനത്തിൽ നിന്ന് ലോകമെമ്പാടും അണക്കെട്ട് നിർമ്മാണം ദ്രുതഗതിയിൽ നടന്ന 1970കളിൽ നിർമ്മിച്ച 2 ഡാമുകൾ ലിബിയയിൽ തകർന്നത്. എന്നാൽ ആധുനിക ഡാം നിർമ്മാണ സാങ്കേതികതകൾ നിലവിൽ വരുന്നതിന് മുമ്പ് തന്നെ 1895-ലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ചത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ അപകട സാധ്യത മുല്ലപ്പെരിയാറിനാണ്. UN നടത്തിയ പഠനവും മുമ്പ് ഈ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ലിബിയയിലേത് തടയാൻ കഴിയുന്ന ദുരന്തമായിരുന്നു. ഒരു വർഷം മുമ്പ് തന്നെ മുന്നറിയിപ്പ് നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. ലോകത്ത് നിരവധി അണക്കെട്ടുകൾ കാലാവസ്ഥ വ്യതിയാനത്തിൽ വലിയ അപകടം നേരിടുന്നുണ്ട്. അവയിലേറെയും ഇന്ത്യയിലും ചൈനയിലുമാണ്. അതിൽ തന്നെ ഏറ്റവും അപകടകരമായ സ്ഥിതിയിലുള്ളത് മുല്ലപ്പെരിയാർ അണക്കെട്ട്. ഈ അണക്കെട്ട് എപ്പോൾ വേണമെങ്കിലും അപകടം വരുത്തിവെക്കാം. നമ്മൾക്ക് തടയാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. അധികാരികൾ ഉണർന്ന് പ്രവർത്തിക്കുവാൻ ഇടയാകട്ടെ. കേരളത്തിലെ മുല്ലപ്പെരിയാർ അണക്കെട്ട് ഉൾപ്പെടെ ഇന്ത്യയിലും ചൈനയിലുമായി 20-ാം നൂറ്റാണ്ടിൽ മധ്യത്തിൽ നിർമ്മിച്ച 28,000-ലേറെ അണക്കെട്ടുകൾ കാലാവധി പിന്നിട്ട് അപകടാവസ്ഥയിലെന്നും US പത്രം ന്യൂയോർക്ക് ടൈംസ് ലേഖനത്തിൽ 1970കളിൽ പൂർത്തിയാക്കിയവയാണ്. 1000-ഓളം വലിയ ഡാമുകളാണ് അക്കാലത്ത് ഓരോ വർഷവും നിർമ്മിച്ചത്. ഇന്ന് ആ ഡാമുകളെല്ലാം ആയുസ് പൂർത്തിയാക്കി കഴിഞ്ഞു. ലിബിയയിൽ തകർന്ന 2 ഡാമുകളുടെയും പരിപാലനം മോശമായിരുന്നുവെന്നാണ് പ്രാഥമിക വിവരം. ജലനിരപ്പ് നിരീക്ഷണവും ഫലപ്രദമായിരുന്നില്ല. പേമാരിയിൽ ഡാമുകൾ നിറഞ്ഞത് കാര്യമായി ശ്രദ്ധിച്ചില്ല. ഡാമിൻ്റെ അപകടാവസ്ഥയെക്കുറിച്ച് കഴിഞ്ഞ വർഷം ജാഗ്രതാ നിർദ്ദേശം നൽകിയതാണ്. എന്നിട്ടും അറ്റകുറ്റപ്പണി ചെയ്തിട്ടില്ലെന്നും ലേഖനത്തിൽ പറയുന്നു.
ഈ പശ്ചാത്തലത്തിലാണ് കാലാവധി കഴിഞ്ഞ ഡാമുകൾ ഉയർത്തുന്ന ഭീഷണി വിശദീകരിച്ചുള്ള ലേഖനം. നദീ സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്ന ഇന്റർനാഷണൽ റിവേഴ്സ് എന്ന സംഘടനയുടെ ഡയറക്ടർമാരായ ജോഷ് ക്ലൈം, ഇസബെല്ല വിംഗ്ലർ എന്നിവർ ചേർന്നാണ് ലേഖനം എഴുതിയിട്ടുള്ളത്. കാലപ്പഴക്കം ചെന്ന ഡാമുകൾ ഭീഷണി ഉയർത്തുന്നത് ഇന്ത്യയിലും ചൈനയിലും കാലപ്പഴക്കം ചെന്ന ഡാമുകൾക്ക് കൃത്യമായ അറ്റകുറ്റപ്പണികളും നിരീക്ഷണവും ഇല്ലെങ്കിൽ ലിബിയയ്ക്ക് സമാനമായ വൻ ദുരന്തങ്ങൾ ആവർത്തിക്കാമെന്ന് ലേഖനത്തിൽ പറയുന്നു. ഇത്തരം ഡാമുകൾ ഏറ്റവും ഭീഷണി ഇന്ത്യക്കും ചൈനയ്ക്കുമാണ്. 20-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ നിർമ്മിച്ചവയാണ് ഇവിടുത്തെ ഡാമുകൾ. ഈ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ മുല്ലപ്പെരിയാർ അണക്കെട്ടും കേരളത്തെ സംബന്ധിച്ച് കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടത് ഒന്നായി. തകർച്ച ഭീഷണി നേരിട്ട US, China കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഡാമുകൾ നിർമ്മിച്ച US-ൽ അണക്കെട്ടുകളുടെ ശരാശരി പ്രായം 65 വയസ്സിലെത്തി നിൽക്കുന്നു. ഇവയെല്ലാം തകർച്ചാ സാധ്യത നേരിടുന്നുണ്ട്. അടുത്തിടെ US-ലെ അടിസ്ഥാന സൗകര്യ നിയമം ചില ഡാമുകളുടെ പരിപാലനത്തിനായി $300 കോടി നീക്കിവെച്ചു. എന്നാൽ ഇനിയും ആയിരക്കണക്കിന് ഡാമുകൾ വേറെയുണ്ട്. 7600 കോടി ഡോളറെങ്കിലും വേണം ഇവ പരിപാലിക്കാൻ. കാലപ്പഴക്കത്തിന് പുറമെ കാലാവസ്ഥയിലുണ്ടായ തീവ്രതയും ഡാമുകളെ ബാധിച്ചിട്ടുണ്ട്. മുൻപ് നൂറ്റാണ്ടിലൊരിക്കൽ മാത്രമുണ്ടായെന്ന് കരുതിയ പ്രളയങ്ങൾ ഇപ്പോൾ എല്ലാ വർഷവും സംഭവിക്കുന്നു. ഈ ഡാമുകൾ നിർമ്മിച്ചപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ മുന്നിൽ കണ്ടിരുന്നില്ലെന്നും ലേഖനത്തിൽ പറയുന്നു. ഉത്തരാഖണ്ഡിൽ 2 വർഷം മുൻപുണ്ടായ പ്രളയവും ഡാം തകർച്ചയും ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നു. 2017-ൽ കാലിഫോർണിയയിലെ ഒറോവിലെ ഡാമിന് പ്രളയത്തെ തുടർന്ന് തകരാറുണ്ടായതും ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നതും ലേഖനത്തിലുണ്ട്. തെക്കനാഫ്രിക്കയിൽ സംബേരി നദിയിലെ കരിബ ഡാം 40 കോടി ഡോളർ മുടക്കി ബലപ്പെടുത്തി. എന്നാൽ ജലക്ഷാമം മൂലം ഇവിടെ ഇപ്പോൾ വൈദ്യുത പദ്ധതി പ്രവർത്തിക്കുന്നില്ല. ഫലത്തിൽ ചെലവാക്കുന്ന പണത്തിന് തുല്യമായ ഗുണം ലഭിക്കുന്നില്ലെന്നും ലേഖനത്തിൽ പറയുന്നു. യൂറോപ്പിലും US-ലും സർക്കാരുകൾ പഴയ ഡാമുകൾ പൊളിച്ചു നീക്കുന്ന തിരക്കിലാണ്. ആഗോള പതനത്തിന്റെ ഫലമായി വരൾച്ച വർദ്ധിച്ചതോടെ നദികളുടെ ഒഴുക്ക് നിലനിർത്താൻ ഡാമുകൾ ഒഴിവാക്കേണ്ടെന്ന് ആവശ്യമാണെന്നും ഇത് ഈ നടപടിക്ക് ഊർജ്ജം പകരുന്നുണ്ടെന്ന് ലേഖനം പറയുന്നു. ക്രമാതീതമായി എക്കലഴിഞ്ഞുകൂടി ഡാമുകളുടെ സംഭരണശേഷിയും കുറയുകയും ജലക്ഷാമം കൂടുകയും ചെയ്തത് ഡാമുകളുടെ പ്രയോജനത്തെക്കുറിച്ചുള്ള ചോദ്യവും ഉയർത്തുന്നുണ്ട്. നല്ലൊരു തീരുമാനത്തിനായി നമുക്കും വെയിറ്റ് ചെയ്യാം. Thank you for watching.